ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ കേരള സർക്കാരിലെ വനിതാ മന്ത്രി ആരായിരുന്നു? ഉത്തരം കെ ആർ ഗൗരിയമ്മ. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ആൻസർ പത്ത്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം ഹോക്കി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ഗവേണൻസ് പദ്ധതി ഏതാണ്? ഉത്തരം പാസ്പോർട്ട് സേവ. ഇൻഫോസിസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം നാരായണമൂർത്തി. പ്രകൃതിയിലെ ശുചീകരണ തൊഴിലാളികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഫംഗസ്. എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ബാലവേല നിരോധനത്തിൻ്റെ പരിധിയിൽ വരുന്നത്? ഉത്തരം പതിനാല്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം മയ്യഴിപ്പുഴ. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത് ഏതാണ്? ഉത്തരം വെള്ളനാട്. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. താഷ്കന്റ് കരാർ ഒപ്പിട്ടത് ആരൊക്കെ തമ്മിലാണ്? ഉത്തരം ഇന്ത്യ പാക്. ദേശീയഗാനത്തിൻ്റെ ഷോർട്ട് വേർഷൻ പാടാൻ ആവശ്യമായ സമയം എത്രയാണ്? ഉത്തരം ഇരുപത് സെക്കൻഡ്. ബോംബെ ഹൈ ഏതിനാണ് പ്രസിദ്ധം? ഉത്തരം പെട്രോളിയം ഖനനം. I S R O സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ചന്ദ്രയാൻ രണ്ട് ഏത് രാജ്യവുമായാണ് ഇന്ത്യ സഹകരിക്കുന്നത്? ഉത്തരം റഷ്യ.
ലോട്ടറിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം തുർക്കി. മിശ്രഭോജനം നടത്തി പ്രസിദ്ധി നേടിയ മലയാളി ആരാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ.